ഇത് അങ്കമാലിക്ക് അടുത്തുള്ള കരയാമ്പറമ്പ് പള്ളിയാണ് കേട്ടോ. അപ്പോൾ കരയാമ്പറമ്പ് പള്ളിയുടെ ആ വഴി ഞാൻ കട പാസ് ചെയ്ത് പോയപ്പോൾ എനിക്ക് ഇവിടെ പിണ്ടി കണ്ടു കേട്ടോ. ഇവിടെ പിണ്ടിയുടെ മത്സരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു. കണ്ടു കഴിഞ്ഞപ്പോൾ അടിപൊളി പിണ്ടിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ എനിക്ക് തോന്നി ഈ വീഡിയോയിലൊന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ എല്ലാ വീഡിയോ എടുത്തു കേട്ടോ. അപ്പം ഇതിന് മത്സരത്തിൽ പങ്കെടുത്ത പിണ്ടികളാണ് കേട്ടോ ഇതൊക്കെ. നല്ല അടിപൊളി പിണ്ടികളാണ്. അപ്പോൾ ഞാൻ ഈ ക്രാഫ്റ്റ് വർക്കൊക്കെ ഒന്ന് പഠിച്ചേക്കുന്നത് കൊണ്ട് എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളുടെ പള്ളി പെരുന്നാളിന് ഞങ്ങളുടെ വീട് പണി കഴിഞ്ഞ വർഷം തുടങ്ങി. എന്നാണ് ഞങ്ങളുടെ വീടിൻ്റെ പണി കഴിഞ്ഞ് അന്ന് തുടങ്ങി ഞങ്ങൾ എല്ലാ കൊല്ലം പെരുന്നാളിന് പിണ്ടി കുത്താറുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ പിണ്ടി കുത്താറുണ്ട്. പക്ഷേ ഇത്ര ആർഭാടത്തിൽ ചെയ്യാറില്ല. കാരണം സമയം പെരുന്നാളൊക്കെ ആകുമ്പോൾ സമയം കിട്ടില്ലല്ലോ, വീട്ടിലെ പണികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും ആർഭാടത്തിൽ ചെയ്തിട്ടില്ല. അപ്പം ഇത് എന്തായാലും നല്ല അടിപൊളി ഭംഗിയായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. പക്ഷേ എന്നിരുന്നാലും എല്ലാവർക്കും സമ്മാനം കിട്ടില്ലല്ലോ, ഒരാൾക്കല്ലേ സമ്മാനം കിട്ടുള്ളൂ എന്തായാലും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മത്സരമല്ലേ, മത്സരത്തിൽ എല്ലാവർക്കും എന്തായാലും കിട്ടില്ല, ആരെങ്കിലും ഒരാൾക്ക് കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ഏതാ പിണ്ടിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പം എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട പിണ്ടി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ്. സമ്മാനം കിട്ടിയത് ഇതിനാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പം നിങ്ങൾ അഭിപ്രായം പറയണം.